കരാത്തെ ദോ ഗോജുക്കാൻ കസോക്കു കായ് ഇന്ത്യ സംഘടിപ്പിച്ച Inter Dojo South Indian Championship Triprayar TSGA indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു.
പ്ലേയേഴ്സ് ഏരിയയിലിരിക്കുന്ന എല്ലാ കുട്ടികളും താഴേക്ക് ഇറങ്ങിയേക്കണം. പ്ലേയേഴ്സ് ഏരിയയിലിരിക്കുന്ന സെൻസായി ആജോ കെ ജോൺ.
ഗോജുക്കാൻ India executive director sensei Rajeev KS ഉദ്ഘാടനം ചെയ്തു. കരാത്തെ ദോ ഗോജുക്കാൻ കസോക്കു കായ് ഇന്ത്യ നാഷണൽ പ്രസിഡന്റും ചീഫ് ഇൻസ്ട്രക്ടറുമായ മധു വിശ്വനാഥ് അധ്യക്ഷനായി. ഗോജുക്കാൻ പരിശീലകരായ ദീപക് കുമാർ എസ്, ബെന്നി PT, Karthika KK എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഗോജുക്കാൻ ദേശീയ സെക്രട്ടറി മൃദുല മധു, ഗോജുക്കാൻ നാഷണൽ വൈസ് പ്രസിഡന്റ് ബെന്നി PT, Kerala, Tamil Nadu, Karnataka എന്നിവിടങ്ങളിലെ വിവിധ സോണുകളിൽ നിന്നുള്ള ഭാരവാഹികളായ Johnson KV, Toms Vattoli, Shinoj VR, Anjo K John, Akhil Naseem, Aljo K John, Venkatesh MR, Rohit S, Navalan S, Scindia Babu, S Raja എന്നിവർ സംസാരിച്ചു. വലപ്പാട് ദയ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ senior in charge staff Sugunan, staff Krishnaraj എന്നിവർ മത്സരത്തിനെത്തിയവർക്കായി എമർജൻസി CPR awareness class നടത്തി. 50-ഓളം ദേശീയ റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ സോണുകളിൽ നിന്നായി 300-ൽ പരം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
ഇത് വലിയൊരു പ്രോഗ്രാമാണ് ഈ വർഷം നമ്മൾ ഏറ്റെടുത്തത്. രണ്ട് ചാമ്പ്യൻഷിപ്പുകൾ അടുത്ത അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നടത്തുകയാണ്. ഇന്നലെ ഇന്റർ CBSE championship നമ്മൾ നടത്തി. 200-ഓളം കുട്ടികളെ മത്സരം, 10-ഓളം CBSE സ്കൂളുകളിലൂടെ പങ്കെടുത്തു. അത് ഇന്നലെ ഇവിടെ നടത്താൻ കഴിഞ്ഞു. ഇന്ന് 350-ഓളം പേരടങ്ങുന്ന
ത്തിലാണ് വെക്കേണ്ടത്. നിപ്പിളിന്റെ, രണ്ട് നിപ്പിളിന്റെ നടുവിലായിട്ടാണ് നമ്മൾ വെക്കുക. ഓക്കെ, നിപ്പിളാണ് നമ്മുടെ മാർക്കായിട്ട് വെച്ചിട്ട് അതിന്റെ നടുവിലാണ് നമ്മൾ കൈ വെക്കാൻ പോണത്. ഇനി നോക്കിക്കോട്ടെ എങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഈ ഹീൽ ഭാഗം, ഈ ഭാഗമാണ് നമ്മൾ വെക്കുക. കംപ്രഷൻ വെച്ചു, കൈ വെച്ചു. നമ്മൾ ഫുൾ വെയിറ്റ് അവിടെയാണ്. കൈ മുട്ട് മടങ്ങാനോ ഒന്നും പാടില്ല. ഫുൾ വെയിറ്റ് അങ്ങനെയാണ്. ഈ കൈ കൊണ്ട് നമ്മളതിനെ ക്രോസ് ചെയ്ത് പിടിച്ചു. ഓക്കെ.